രാജ്യം 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. kottayam ത്ത് നടന്ന ജില്ലാതല ആഘോഷങ്ങളിൽ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ചില മേഖലകളിലെങ്കിലും ഭരണഘടനാ തത്വങ്ങൾ വെല്ലുവിളിക്കപ്പെടുന്നതും ഫെഡറൽ സംവിധാനങ്ങൾക്ക് വെല്ലുവിളി ഉയരുന്നതും സ്ഥിതി സമത്വം അട്ടിമറിക്കപ്പെടുന്നതും അത്യന്തം ഭയാജനകമാണെന്ന് റിപ്പബ്ലിക് ദിനത്തിൽ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഏതു മതത്തിൽ പിറന്നുവെന്നതല്ല, എങ്ങനെ ചിന്തിക്കുന്നു എന്നതാണ് പ്രധാനം. വർഗീയ ചിന്തകൾക്കെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനാവണം. വർഗീയത ഭൂരിപക്ഷത്തിന്റേതായാലും ന്യൂനപക്ഷത്തിന്റേതായാലും അപകടമാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ മഹാഭാരതത്തിലെ നാനാജാതി മതസ്വര ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും എല്ലാ തരത്തിലുള്ള മതവിഭാഗങ്ങളും എല്ലാ ചിന്തകൾക്കും അവകാശങ്ങളും അംഗീകാരങ്ങളും നൽകുന്ന തരത്തിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഭൂരിപക്ഷ ചിന്താഗതികളെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അത് ന്യൂനപക്ഷത്തിനുണ്ടാകുന്ന പ്രത്യാഘാതം വലുതാണ്. രാജ്യത്ത് വർഗീയ ചിന്തകൾ ഭൂരിപക്ഷത്തിൻ്റെതായിരുന്നാലും ന്യൂനപക്ഷത്തിൻ്റെതായിരുന്നാലും രണ്ടും രാജ്യത്തിന് ആപത്താണ്. ആ വർഗീയ ചിന്തകൾക്കെതിരായി മതനിരപേക്ഷത നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, kottayam നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പോലീസ് മേധാവി K Karthik, ADM G Nirmalkumar, Pala RDO P G Rajendrababu എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. News bureau, Kottayam.